അങ്ങനെ മൂന്നാമത്തെ ഫജ്ർ യാത്ര അല്ലേ? ഇൻഷാ അല്ലാഹ്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ എന്താക്കും, നമ്മൾ അങ്ങോട്ടേക്ക് വരും. യാത്ര മിസ്റ്റർ ടീം ചായ കുടിച്ചിട്ട് നമ്മൾ ഉദ്ഘാടനം.
അല്ല, ഇവിടുത്തെ ചായ
ഗസ്റ്റ്, സ്പെഷ്യൽ ചീഫ് ഗസ്റ്റ് വന്നു. മൂന്നാമത്തെ യാത്ര എന്റെ ചീഫ് ഗസ്റ്റ് ഇർഷാദ് ഖാൻ യാത്ര എന്തായി ജോയിൻ ചെയ്തില്ല. സങ്കടപ്പെണ്ടായിക്കല്ലേ, മിസ്റ്റർ ടീം ഓഫർ കിട്ടിയാൽ മതി. രാവിലെ ഈ ബൈക്ക് മേൽ പോവാന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു വൈബാ മാഷാ അല്ലേ? രാവിലെ ബൈക്ക് മേൽ ട്രാഫിക് ഒന്നും ഇല്ലാണ്ട് ബാംഗ്ലൂർ ടൗണിലോട്ട് ഒന്ന് പോവാന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു വൈബാട്ടാ. അതെല്ലാവരും ഒന്ന് ആസ്വദിക്കണേ.
ഫ്രീ ആയിട്ട്.
അതന്നെ നമുക്ക് പോവാന്നല്ലേ? അതൊത്ത തണുപ്പും കാര്യങ്ങളായിട്ട്.
ഈ രാവിലത്തെ കാറ്റ് തട്ടിയാൽ തന്നെ മതി.
അതന്നെ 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 അതന്നെ. നമ്മളെ ടീംസ് എല്ലാം മേക്കുന്നത് എന്താ നന്ദി ഹിൽസിലൊക്കെ പോവാൻ ഈ ദാവുക്ക നിങ്ങളെന്താക്കണ്ട. റൈസാക്ക് വേണ്ട, റൈസാക്കണ്ട. ചെക്കൻ എന്താണ്? ചെക്കനെ കണ്ടോ? ഇങ്ങനെ കണ്ടോ?
ഒരു വണ്ടി ഒഴിവാക്കാൻ വേണ്ടിട്ട് ഞാൻ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടിട്ട് കല്ലെടുത്ത്.
ഹെൽത്തി ലൈഫ് ഉണ്ടാവുക എന്നുള്ളത് ഫജർ ക്ലബിന്റെ ഒരു മോട്ടിവേഷൻ അല്ലേ? ഹെൽത്തി എന്താക്കുക, എല്ലാവരും ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. ആ ഒരു അവിടെ ഇറങ്ങാട്ടാ, ഇവിടെ മോശമില്ല. കുറച്ച് റൗണ്ട് അടിച്ചിട്ട് ഇറങ്ങാം, ഒരു റൗണ്ട് അടിക്കാം. പിന്നെ ദിവസവും നമ്മൾ എന്താക്കണോ, കുറച്ച് എക്സസൈസ് എടുക്കണം. എന്താ പറയുക നിശ്ചയക്കാ നിങ്ങളെ ഇപ്പൊ? ആ
സ്ഥിരം വരുന്നില്ലേ, നിങ്ങളല്ലേ വരാത്ത.
അതാണ് സിറായിക്കാ ദിവസം വരണം നമുക്ക്. വീഡിയോ നിർത്തൂല, ആരാ ഫസ്റ്റ് നിർത്തുന്ന നോക്കട്ടെ. ഏതാ ഇതൊക്കെ എത്ര പഴക്കമുള്ള മരാന്നറിയല്ലേ? ഈ മരത്തിനെ കുറിച്ചെല്ലാം പഠിക്കണം. നാച്ചുറൽ വാക്കാ, നാച്ചുറൽ വാക്ക്.
ഉണങ്ങുന്നില്ലല്ലോ.
ഉണങ്ങുന്നില്ല. അത് പൊടിച്ച് പൊടിച്ച് വരുന്നല്ലേ? അതെ അതെ.
2003-ല് വീണ മരാന്ന്. 2003-ല്.
ബീറ്റർമാർക്ക് വലിയൊരു മാതൃകയാണ്.
അങ്ങനല്ലേ? എന്നാ വീണ
ഇനിയിങ്ങനെ ഒരാടല്.
എക്സസൈസ് തുടർന്നുകൊണ്ടിരിക്കുന്ന ജമ്പിങ് ജാക്സ്.
കടയിൽ നിന്ന് എടുക്കാൻ കൊണ്ടുവച്ചാൽ മതി.
ഇപ്പൊ ഒരാളെടുത്തു അല്ലേ?
എല്ലാം കേസ് പിടിച്ച ഔട്ടാ. ഓഫിൽ മാത്രം.
അങ്ങനല്ല അടി. ഒരു സൈഡ് ആക്കണം അല്ലേ?
അല്ല, ഒരു ആറ് ആൾക്കാരുണ്ടെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ ഒന്ന് ഒന്നിച്ചിരിക്കാനും പല ജീവിതത്തിലെ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇല്ലല്ല, ഇബാദത്ത് എന്നുള്ളത് ബേസിക് ആണ്. അള്ളാന്റെ റഹ്മത്തില്ലാതെ റസൂല് വരെ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നുള്ളതിന് അർത്ഥം ആലോചിച്ച് നോക്കി.
നല്ലൊരു മോട്ടിവേഷൻ അല്ലേ? നല്ലൊരു മോട്ടിവേഷൻ.
നമ്മൾ അവിടേക്ക് കയറിയ
ടീം പല ഫജർ ക്ലബിന്റെ ടീം മനസ്സ് നിറഞ്ഞില്ല വരുത്ത ഒരു ഇത് മാത്രമല്ല, ശരീരം കൊണ്ട് മാത്രമല്ല, മനസ്സ് നിറഞ്ഞില്ല വരുത്ത ഇത്. അതാണ് മാഷാ അല്ലാ.
അവിടെ നടക്കിരിക്കാം.
ഇവിടെ തന്നെ ഇരിക്കാം, ഇവിടെ തന്നെ ഇരിക്കാം, ഇവിടെ തന്നെ ഇരിക്കാം.
ഒരു സഭക്കായിട്ട്
സംസാരിച്ചോ.
അല്ലേ? ഓക്കെ.
ഇവർ അഡ്മിൻ സ്ഥാനത്ത് അടിക്കുന്നത്.
എന്താ പ്രശ്നം?
ഇന്ന് ഭൂമിശാസ്ത്രം അറിയാത്തവരുടെ വന്നിട്ട് അതാ തത്തനെ കണ്ടല്ലോ. തത്തന്റെ പഴയ കാലത്തെ വരുന്നൊരു പെട്ടെന്ന് പറയാന്നുള്ളത് ഉണ്ട്. എങ്ങനെ പറയണ്ടെന്ന് വെച്ചാൽ മനസ്സിലായി. പച്ചോല തുച്ഛത്ത് 10 പച്ച തത്തകൾ ചത്തു കുത്തിരിക്കുന്നു.
ഒന്നിനും പറഞ്ഞേ.
പച്ചോല തുച്ഛത്ത് 10 പച്ച തത്തകൾ ചത്തു കുത്തിരിക്കുന്നു. അത് പെട്ടെന്ന്
പച്ചോള തത്തത്ത്.
അത് പെട്ടെന്ന് പറഞ്ഞ 100 റുപ്യ ഇൻഷാ അല്ലാ. ആദ്യം സിറാജ് പറ.
അല്ല, ഒന്നും കൂടെ പറഞ്ഞോ.
പച്ചോല തുച്ഛത്ത് 10 പച്ച തത്തകൾ ചത്തു കുത്തിരിക്കുന്നു.
പച്ചോള തുച്ഛത്ത്.
പച്ചോല തുച്ഛത്ത് 10 പച്ച തത്തകൾ ചത്തു കുത്തിരിക്കുന്നു. അത് തെറ്റാണ്ട്
പച്ചോള തുച്ഛത്ത് 10 തത്തകൾ ചത്തിരിക്കുന്നു.
സമയം കഴിഞ്ഞു.
പച്ചോല തത്തത്ത് 10
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞു.
പച്ചോല തത്ത കുത്തി.
ഇല്ല. പച്ചോല തുച്ഛത്ത് 10 പച്ച തത്തകൾ ചത്തു കുത്തിരിക്കുന്നു.
ചത്തു ചത്ത തത്ത പച്ച പത്ത് തത്ത ചത്ത്.
നിങ്ങൾ പറ.
ഇംഗ്ലീഷുകാർ എന്താക്കി, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തി. ഒരു നാടൻ ഹോട്ടലാണ്. അപ്പൊ എന്താക്കി, വാട്ട് എന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് ഈ വാട്ട് മനസ്സിലാകുന്നേ ഇല്ല, പണ്ടത്തെ ആൾക്കാരല്ല, വയസ്സന്മാര്. അപ്പൊ അവിടെ ഓറ് വിചാരിച്ച് ഈ അപ്പൊ അവിടെ ഓറ് ചോദിച്ചു, what cup തോട്ട് മീൻ കൂട്ടുമോന്ന് ചോദിച്ചു. What cup thought മീൻ കൂട്ടുമോ? ഏത് what cup thought മീന് കൂട്ടുമോന്ന്. ഒരു What what എന്ന് ചോദിച്ചാ.
അല്ല. ചെറുവാഞ്ചേരി ഓൾറെഡി. അല്ല, അല്ല, ഇതല്ല ഫജർ ക്ലബിൽ നടക്കുന്നിട്ടാ. ഈ താരിസ്ഥാന്റെ പഴയ വീഴ്ച, പഴയ വീഴ്ച. ഫജർ ക്ലബിൽ വന്നാൽ പിന്നെ healthy food, healthy food, healthy life, healthy exercise. മാങ്ങ കഴിക്കുന്നത്. അല്ലെന്ന് അങ്ങനെ മൂന്നാമത്തെ ഫജർ യാത്ര സൺഡേ ഒരെണ്ണം. പിന്നെ നമ്മളങ്ങനെ മൂന്നാമത്തെ ഫജർ യാത്ര അല്ലെന്നില്ല, വളരെ ഭംഗിയായിട്ട് അവസാനിച്ച് അല്ലേ മാഷ? നല്ല റാത്തല്ല. അടുത്ത ആഴ്ച വരണ എല്ലാവരും ഇതാ ഇൻഷാല്ല ഇൻഷാല്ല. എടുത്തു സിറായിക്ക് അങ്ങുണ്ട്, എടുത്തു പോയാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ, ഇൻഷാല്ല. എന്നാല് അടുത്ത ആഴ്ച കാണാം.